നമ്മൾ കുത്തിയിട്ട മുരിങ്ങയാണത്. മുരിങ്ങ വന്ന് ഏതായാലും ഇല നാലെണ്ണം പൊട്ടിച്ചിട്ടുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ഇലയൊക്കെ പൊട്ടിച്ചതാ ക്ലിയറായിട്ട് കണ്ടോ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ കഞ്ഞിക്ക് കൂട്ടാനായിട്ട് ഉണ്ടാക്കുക കേട്ടാ. ചട്ടിയിലാക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിൻ്റെ മുന്നുള്ള പണികളൊക്കെ കഴിഞ്ഞ് ഇത് വീഡിയോ എടുക്കാൻ വേറെ ഒരാളില്ലാത്തതുകൊണ്ടേ അതും ഇതൊക്കെ പാടെ നടക്കണില്ല. ഏതായാലും ഈ ചട്ടിയിലോട്ട് ഇപ്പം നമ്മൾ ആ ഇല അങ്ങോട്ട് ഇടും. ഏയ്, ഇതൊരു പ്രത്യേക ടേസ്റ്റുള്ള സാധനമാട്ടാ. നല്ല ഔഷധ ഗുണമാണ്. ദഹനപ്രക്രിയയൊക്കെ ക്ലിയർ ആക്കുന്ന ഒരു സാധനമാണിത്. എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കുകയും ചെയ്യാം. നല്ല വിറ്റാമിൻ ഉള്ളൊരു സാധനമാണ്. ഏതായാലും ഇത് കഴിച്ചിട്ട് ബാക്കി. അപ്പോൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. കണക്കൊന്നും നോക്കിയിട്ടില്ല. ഏതായാലും ഒന്ന് കൂടുതൽ കൂട്ടാനും കാര്യമൊന്നുമില്ല. കൂട്ടാൻ കുറച്ചേ ഉള്ളൂ, പക്ഷെ അത് ശരീരത്തിന് ഏറ്റവും നല്ല സാധനങ്ങളാണ്. ആദ്യം ലേശം വെള്ളം എടുത്തിട്ട് ഗ്ലാസ്സിലോട്ടാണ്ട് ഒഴിക്കുക. ഇത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കാനുള്ള സമയം കിട്ടൂല. നല്ല എന്താ ബാക്ടീരിയ കൂടുതലുള്ള, നമുക്ക് ആവശ്യമുള്ള ബാക്ടീരിയ ഉള്ള സാധനമാണിത്. കണ്ടില്ലേ, നല്ല നാടൻ തൈര്. ഇതാണ് ഒന്ന് കൂട്ടാനുള്ളത്. ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് നല്ലൊരു പിടുത്താണ്ട് പിടിക്കും. പിന്നെ കണ്ടോ, മുരിങ്ങയിലയാണ്. മുരിങ്ങയില നേരത്തെ ഉണ്ടാക്കിയതാണ്. അതും കൊണ്ട് ഉണ്ടാക്കി അതൊക്കെ പാടെ ഇന്ന് പൊളിക്കും. ഏ കൂടുതൽ കൂട്ടാനൊന്നും വേണ്ടത്. ഈ വക സാധനങ്ങൾ നാടനായിട്ടുണ്ടെങ്കിലേ ഇതന്നെ മതി, ഒന്ന് പൊളിക്കും. പിന്നെ അതിലേറെ കോമ്പിനേഷനുള്ള സാധനമാണത് ഉണക്കൽ എന്ന് പറഞ്ഞാലേ, ഉണക്കൽ മഹാന്തളാണ്. ഇതിങ്ങനെ കറുമുറാച്ചിട്ടാണ്ട് കടിച്ചിട്ട് ആ നല്ല പൊളിക്കും. നല്ല ഉപ്പ് രസമുണ്ട്. ചോറ്റിൽ ഇപ്പം വേണ്ട തൈര് കൂട്ടിയിട്ട് ഈ മുരിങ്ങൻ്റെ അരിയും ഇതൊക്കെ പാടാകുമ്പോൾ അത്യാവശ്യം നല്ല കോമ്പിനേഷനാണ്. ശരീരത്തിന് വേണ്ട വിറ്റാമിൻ എല്ലാം ഏകദേശം മുരിങ്ങയിലും വന്ന് കിട്ടും. പിന്നെ അത്യാവശ്യം ബാക്ടീരിയ സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളതാണ്, അത് തൈരെന്ന് കിട്ടും. മീനിന്ന് പിന്നെ എന്തൊക്കെ കിട്ടുകയെന്ന് എനിക്കറിയില്ല, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് പൊളിക്കും. ഇന്ന് വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഒന്ന് ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് നല്ലൊരു സേവിക്കലാണ്.
ഉണക്കമീൻ ഇത് മറ്റുള്ള കൂട്ടാനിന്നൊക്കെ മാറ്റി നിർത്തും. കാശ് കൊടുത്ത് ചിക്കൻ വാങ്ങിയിട്ട് ചിക്കന് ഉള്ള അത്ര വിഷം ഇതിലുണ്ടാവില്ല, വിഷം കുറവാകും. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന സാധനം കൂടിയാണത്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെ മനസ്സാണ് ആദ്യം നിറയേണ്ടത്. ഭക്ഷണം ഇത് കാണുമ്പോൾ തന്നെ മനസ്സ് നിറയണം, എന്നാലേ വയറ് നിറയുള്ളൂ. കുറേ വാരി വലിച്ച് കഴിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പം നല്ലൊരു ദിവസം ആശ ആശംസിക്കുകയാണ്. ഇന്ന് ഇതിലൂടെ വൈൻഡപ്പ് ചെയ്യാണ്.